ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിന്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കൽ ഒന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരന്, മുടി പൊട്ടിപ്പോകുന്നത് എന്നിവയൊക്കെ തടഞ്ഞ് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല, മുതിർന്നവരെന്നില്ല, ചെറിയ കുട്ടികളിൽ പോലും നരച്ച തലമുടി കണ്ടുവരാറുണ്ട്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളും ജനറ്റിക്സ് പരമായ പ്രശ്നങ്ങളുമൊക്കെ ഇതിന് കാരണമാകാറുണ്ട്. ചെറിയ ഒരു നര കണ്ടു തുടങ്ങുമ്പോഴേ നമുക്കൊക്കെ വലിയ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ ഇത് മറച്ചു വെക്കാനായിട്ട് കെമിക്കൽ അടങ്ങിയ ഡൈകൾ മേടിച്ച് ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യാറ്. എന്തിന്, കുട്ടികളിൽ പോലും മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ കെമിക്കൽ അടങ്ങിയ ഡൈകളുടെ ഉപയോഗം മുടി ഡാമേജ് ആക്കുകയും അതുപോലെ ഭാവിയിൽ വലിയ അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. എന്നാൽ ഈ കെമിക്കലുകളുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. എത്ര നരച്ച തലമുടിയും ഒറ്റ യൂസ് കറുപ്പിച്ചെടുക്കാനും അതുപോലെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കും ഒരു ഹെയർ ഡൈയും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. താരനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമൊക്കെ കാരണം മുടി വളരുന്നില്ല എന്ന് പറയുന്നവരാണ് നമ്മളുടെ ഇടയിലുള്ള കൂടുതൽ ആൾക്കാരും. മുടി വളരാനായിട്ട് അമിത വില കൊടുത്ത ഓരോ സാധനങ്ങളും നമ്മൾ ഡെയിലി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഹെയർ പാക്ക് മാത്രം മതി. എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ ചോറിന്റെ കഞ്ഞിവെള്ളമല്ല, നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറിന്റെ കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഗ്രാമ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3-4 കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ്. നരച്ച മുടിയൊക്കെ ഉള്ളവർ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുമ്പോൾ കൂടുതലായിട്ട് തന്നെ പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ നാൾ നമ്മളിത് യൂസ് ചെയ്യുന്നത് മൂലം നരച്ച മുടിക്കൊക്കെ പൂർണ്ണമായിട്ട് തന്നെ കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മുടി ഡാമേജ് ആക്കുന്ന ഒരു സാധനങ്ങളും നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന കഞ്ഞിവെള്ളവും ഉലുവയും ഗ്രാമ്പും ഒക്കെ നമ്മുടെ മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്നതാണ്. മുടി നല്ല ഉള്ളോടുകൂടി നീളം വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഹെയർ പാക്ക് മാത്രം ട്രൈ ചെയ്താൽ മതി. വേറെ ഒന്നും തന്നെ നിങ്ങൾ ചെയ്ത് നോക്കേണ്ട. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേയേറെ കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കഞ്ഞിവെള്ളം നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ പിറ്റേ ദിവസം ആയപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തലേ ദിവസമാണ് കഞ്ഞിവെള്ളത്തിൽ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും. ഇതിനകത്ത് ആ പനിക്കൂർക്കയിലെ അതുപോലെ ഉലുവയും ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് കുതിർന്ന് അതിന്റെ ആ എല്ലാ സത്വം അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിന്റെ വെള്ളം മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കഞ്ഞിവെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുളിക്കുന്നതിന് ഒരു 10-20 മിനിറ്റ് മുമ്പെങ്കിലും ഇത് തേച്ച് കൊടുക്കണം. എനിക്ക് താരനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നേരിട്ട സമയത്ത് ഞാനൊരു ആയുർവേദ ഡോക്ടറെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ പാക്കാണിത്. ഇത് ഉപയോഗിച്ച് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എത്ര വലിയ താരനും മുടി കൊഴിച്ചിലും നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നത് മൂലം പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുടി നിങ്ങൾക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മളിത് തേക്കുന്നതിന് മുമ്പ് മുടിയിൽ നന്നായിട്ട് ഓയിൽ തേച്ച് പിടിപ്പിക്കണം. ഓയിൽ തേച്ച് കൊടുത്തൊരു 5 മിനിറ്റെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഹെയർ പാക്ക് ഇതുപോലെ മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം വേണം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഇതുപോലെ മുടി കുനിച്ചിട്ടത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഒരു 20 മിനിറ്റെങ്കിലും ഇത് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇത് എല്ലാ ദിവസവും നിങ്ങൾ മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ 2-ഓ 3-ഓ തവണ മാത്രം ചെയ്തു കൊടുത്താൽ മതി. എത്ര വലിയ മുടി കൊഴിച്ചിലും താരനും മാറ്റി നിങ്ങൾക്ക് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈ കൂടി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3-4 കഷ്ണം ഗ്രാമ്പുവാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കെമിക്കൽ അടങ്ങിയ ഡൈകൾ നമ്മൾ പതിവായിട്ട് ഉപയോഗിച്ചു വന്നു കഴിഞ്ഞാൽ നരച്ച മുടികളുടെ എണ്ണം കൂടുകയല്ലാതെ കുറയുകയില്ല. എന്നാൽ ഇതുപോലെ വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഡൈകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ നരച്ച മുടികളുടെ എണ്ണം കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഡൈ ഉണ്ടാക്കുന്നതിനുള്ള വെള്ളം ഞാനിവിടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ മട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഇത് തേയിലവെള്ളം നല്ല കടുപ്പത്തിൽ ഇത് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് പനിക്കൂർക്കയുടെ ഇല എടുക്കാം. കെമിക്കൽ ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ ഇത് ഞാനിവിടെ ഇതുപോലെ കുറച്ച് പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതിൻ്റെ നീരൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേയില വെള്ളം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ച് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ടോ തുണി വെച്ചിട്ടോ നമുക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ പനിക്കൂർക്കയുടെ നീര് മാത്രമായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പനിക്കൂർക്കയിലയുടെ വെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഏകദേശം ഇതുപോലെ തിള വരുന്ന സമയം വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
പനിക്കൂർക്ക വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് ബ്രാൻഡിൻ്റെയാണോ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചാൽ മതി. ഒരുപാട് സമയമായിട്ട് അങ്ങ് ചൂടാക്കരുത്, അങ്ങനെയാണെങ്കിൽ ഇത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് തേയിലവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ ഉപയോഗിക്കുന്നില്ല, ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഒരു 12 മണിക്കൂറോളം ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഒരു കെമിക്കലും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ സുരക്ഷിതമായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. കെമിക്കൽ അടങ്ങിയ ഡൈകൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പകരം ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതെങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് കൂടി പറഞ്ഞുതരാം. നമ്മൾ കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ തേച്ച് കൊടുക്കണം. മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം, ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കുക. നമ്മൾ കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിക്കാതെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ പതിവായിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ നരച്ച മുടികളുടെ എണ്ണം പൂർണ്ണമായിട്ടും തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ മുടി വകച്ചിലെടുത്ത് എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുക. 2 മണിക്കൂർ മുടിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുത്താൽ മതി. സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഇത് നമ്മൾ എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഹെന്നയൊക്കെ നമ്മുടെ മുടിയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യാനുണ്ട്. ഹെന്ന തേച്ച് കഴിഞ്ഞിട്ട് മുടിയൊക്കെ വാഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മുടിയിലേക്ക് നീലയമരിയുടെ പൊടി കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാനുണ്ട്. ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുത്ത ദിവസം നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ പിറ്റേ ദിവസം ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് നീലയമരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും മുടി കറുപ്പിക്കാനായിട്ട് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേയിലവെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറു ചൂടുവെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഉപയോഗിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഹെന്ന അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കൂടി ചെയ്തെങ്കിൽ മാത്രമേ മുടിക്ക് പൂർണ്ണമായിട്ടും നല്ലൊരു കറുപ്പ് നിറം കിട്ടുകയുള്ളൂ. അതല്ല എങ്കിൽ മുടി ചെറിയൊരു ബ്രൗൺ കളറോടുകൂടി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ നീലയമരിയൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസും അല്ല, എന്നാൽ ഒത്തിരി അങ്ങ് ടൈറ്റും അല്ല. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നീലയമരി നമ്മുടെ മുടിയിൽ 1 മണിക്കൂറെങ്കിലും തേച്ച് പിടിപ്പിക്കണം. ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുത്തതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുക. കെമിക്കൽ അടങ്ങിയ ഡൈകൾ പതിവായിട്ട് ഉപയോഗിക്കാതെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ നരച്ച മുടിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളിത് മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഒരു മാസമൊക്കെ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ കളർ പോകാതെ തന്നെ നിൽക്കും.
പതിവായിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നരച്ച മുടിയെ ഒരിക്കലും പേടിക്കേണ്ടി വരികയില്ല. മുടിക്ക് നന്നായിട്ട് തന്നെ കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന രണ്ട് പായ്ക്കുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.